Hello everyone, welcome back to our channel Trends and Vlogs. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് സോഫി ചേച്ചിയുടെ അടുത്താണ്. അപ്പോൾ സോഫി ചേച്ചിയുടെ കയ്യിൽ കുറച്ച് നല്ല അടിപൊളി ഓണം കളക്ഷൻ കുർത്തീസ് വന്നിട്ടുണ്ട്. അതായത് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഓഫീസ് വെയർ ആയിട്ടും അല്ലാതെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റണ നല്ല നല്ല അടിപൊളി കുർത്തീസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും സോഫി ചേച്ചീനെ തന്നെ ആദ്യം വിളിക്കാം. വാ. അപ്പോൾ ഇതാണ് നമ്മളുടെ സോഫി ചേച്ചി. ചേച്ചിയുടെ അടുത്തുള്ള പുതിയ കളക്ഷൻസ് ആണ് നമ്മൾ ഇന്ന് കാണിക്കണേ. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ്, പ്രൈസും ഡീറ്റെയിൽസ് ഒക്കെ ചേച്ചി തന്നെ പറഞ്ഞു തരും. എങ്ങനെയാണ് ചേച്ചി ഇതിന്റെ പ്രൈസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യണേന്നൊന്ന് പറഞ്ഞു കൊടുത്തേ.
420 മുതലാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യണത്. ഇതിലെ ഓരോ ഐറ്റംസ് ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്.
ഇതെന്ന് പറഞ്ഞാൽ ചേച്ചി ചെയ്ത് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ചേച്ചിയായിട്ട് വർക്ക് പുറത്ത് കൊടുത്ത് തുണിയെടുത്ത് കൊടുത്ത് അങ്ങനെ ചെയ്യിപ്പിച്ചെടുത്തിട്ടുള്ള കുർത്തിയാണ്. അപ്പോൾ ഇതിന്റെ ഇവിടെ ഒരു കോട്ടന്റെ നല്ല നല്ല കോട്ടൺ പ്രിന്റ് ആണ് കേട്ടോ വരണേ. അപ്പോൾ ദേ സ്ലീവും ഇങ്ങനെ ഒരു ചെറിയൊരു പീസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, ഒരു ബോർഡർ ലൈൻ ആയിട്ട്. ഈ ചെസ്റ്റിന്റെ അവിടെ ഒരു പീസ് കൊടുത്തിട്ടുണ്ട്. നെക്ക് വന്നിട്ട് ദേ ഒരു റൗണ്ട് നെക്ക് വന്ന് അതിൽ ചെറിയൊരു വി കട്ടിങ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ദേ സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ പ്രൈസ് എങ്ങനെയാ ചേച്ചി വരണേ?
അതിൻ്റെ പ്രൈസ് 420.
420. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് ആണ് ഈ കാണുന്നത് കേട്ടോ. പിന്നെ ഇതിൽ കളർ ചേഞ്ച് ഉണ്ടോ? ആ, ദേ ഈ മൂന്ന് കളറിലാണ് ഇത് അവൈലബിൾ ആയിട്ട് വരുന്നത്. ഒരു white and blue, maroon and black, ആ ഒരു കളറും പിന്നെ ഈ ബ്ലൂവും.
ഒരു off white, off white.
ഈ ഒരു മൂന്ന് ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ സൈസുകൾ ഏതൊക്കെയാ ചേച്ചി ഉള്ളത്?
XL, XXL, XXXL.
മൂന്ന് സൈസിലാണ് കേട്ടോ ഉള്ളത്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ദേ ഈ ഒരു blue colour, blue and pink colour combination ആണ്. അടിപൊളി കോമ്പിനേഷൻ ആണ്. ദേ നല്ല ഭംഗിയുണ്ട്. അജ്രക്കിൽ കോട്ടൺ പ്രിന്റ് വരുന്നത്, കോട്ടണിൽ അജ്രക് പ്രിന്റ് വരുന്നതാണ്, കാന്ത കോട്ടൺ. ഓക്കെ, ദേ അതിൻ്റെയും ഈ കയ്യിൽ ഇങ്ങനെ ചെറിയൊരു ബോർഡർ നമ്മുടെ ഈ ചെസ്റ്റിൻ്റെ അവിടെയുള്ള പ്രിന്റ് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പേരെന്തായിരുന്നു? അങ്കാർക്ക. അങ്കാർക്ക പാറ്റേണിലാണ് ഈ സാധനം ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഓക്കെ, ഇതിന് സൈസുകൾ അവൈലബിൾ ആണ് അല്ലേ?
ആ, സൈസുകളാണ്.
ഇതിൻ്റെയും XL, XXL, XXXL ഉണ്ടോ? XXXL,
Medium to XXL, triple X.
medium to XXL size വരെയാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു കോട്ടൺ തന്നെയാണ്. ഇത് ഹക്കോബയിലാണ് വരുന്നത് കണ്ടോ.
ഹക്കോബ.
ഇത് ലൈനിങ് ഉള്ളതല്ലേ?
അതെ.
ലൈനിങ് ഉള്ളതാണ്. ദേ ഇതൊരു സിമ്പിൾ കുർത്തിയാണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് എങ്ങനെയാ ചേച്ചി?
അതിൻ്റെ പ്രൈസ് 450.
450 റേറ്റിലാണ് കേട്ടോ വരുന്നത്. ഇത് നല്ല രസമല്ലേ? ഇതിൻ്റെയും സൈസസ് വേണമെങ്കിൽ അവൈലബിൾ ആയിരിക്കും. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ഒരു സെറ്റാണ്. ഇത് ഒരു കോളറുള്ള വീനെക്ക് കുർത്തിയാണ് വരുന്നത് കണ്ടോ. ഇത് സൈഡ് സ്ലിറ്റഡ് അല്ല അല്ലേ? സൈഡ് സ്ലിറ്റഡ് അല്ല കേട്ടോ, ക്ലോസ്ഡ് ആയിട്ടുള്ള A line ടൈപ്പാണ് വരുന്നത്.
A line.
പിന്നെ ഇതിന് ഒരു പലാസോയും വരുന്നുണ്ട്. ദേ നല്ല അത്യാവശ്യം നല്ല സൈസുള്ള പലാസോ ആണ് വരുന്നത്. എൻ്റെ സൈസോ അല്ലെങ്കിൽ അതിൽ കൂടുതലുള്ളവർക്കും ഇത് അത്യാവശ്യം നന്നായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്താ?
600.
ഇവിടെ വന്നിട്ട് ഏറ്റവും കൂടുതൽ ഞങ്ങൾ ഞെട്ടിപ്പോയത് എന്താ വെച്ചാൽ ഇതിൻ്റെ പ്രൈസും സെലക്ഷനും കണ്ടിട്ടാട്ടോ. ചേച്ചി നല്ല കിണ്ണം കാച്ചി സെലക്ഷനാണ് എല്ലാ കാര്യങ്ങളും. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ഒരു ബ്ലാക്ക് മെറൂൺ ആ ഒരു കോമ്പിനേഷനാണ്. ദേ ഇതും ഇതേപോലെ നല്ല കോട്ടണിൽ കാന്താ സ്റ്റിച്ച് വരുന്ന ടൈപ്പ്, കയ്യിൽ ഇങ്ങനെ ചെറിയൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. നെക്കിലും ഈ പറഞ്ഞ പോലെ ഒരു ഭോപ്പാലി നെക്കാണ് വരുന്നത് കണ്ടോ. എന്നിട്ട് അതിന് ചെറിയൊരു പൈപ്പിംഗ് ഡിസൈനും ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാ ചേച്ചി?
475.
475. ഒക്കെ ഒരു 500-നകത്താണ് ഇപ്പോൾ ഈ കാണിക്കുന്ന കുർത്തീസ് എല്ലാം വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ഇതിൻ്റെ വേറൊരു കളറും പിന്നെ ഈ ഡിസൈനിൽ ചെറിയൊരു പ്രിന്റിലൊക്കെ ഒരു വ്യത്യാസമായിട്ടാണ് വരുന്നത്. കയ്യിൽ ഇങ്ങനെ തന്നെ ചെറിയൊരു ബോർഡർ വരുന്നുണ്ട്. നെറ്റ് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഭോപ്പാലി നെറ്റാണ് കേട്ടോ വരുന്നത്. നെക്കാണ് വരുന്നത്, സോറി. ഇതിനും ഈ പറഞ്ഞ പോലെ ലൈനിങ് വരുന്നുണ്ട്. നല്ല ഭംഗിയായിട്ട് നല്ല കോട്ടൺ ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതും ഈ പറഞ്ഞ പോലെ 500 റേഞ്ചിന് അകത്താണ് വരുന്നത്. അതിൻ്റെ തന്നെ വേറൊരു കളർ കോമ്പിനേഷനാണ് ഈ വരുന്നത്. ഡാർക്ക് ബ്ലൂവിൽ നല്ല പ്രിന്റുകൾ വരുന്നുണ്ട്. കൈക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ചെറിയൊരു ബോർഡർ ലൈൻ വരുന്നുണ്ട്. പ്ലസ് ഭോപ്പാലി നെക്ക്, അതിൽ ചെറിയ ചെറിയൊരു എന്താ ഈ ബട്ടൻ്റെ പേര് പറയാ,
Potli button.
Potli buttons, ഇങ്ങനത്തെ ഉള്ളതാണ് വരുന്നത് കേട്ടോ. ഇതും ഈ പറഞ്ഞ പോലെ സൈസുകൾ അവൈലബിൾ ആണ്. ഒരു 500 റേഞ്ചിന് താഴെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് അതിനേക്കാൾ കിഡിലോസ്കി ഐറ്റം ആണ്. ദേ കോളറിൽ തന്നെ വീനെക്കാണ് കേട്ടോ വരണേ. നല്ല രസമല്ലേ കാണാനായിട്ട്? നല്ല പ്രിന്റാണ്. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാട്ടോ, ഫുൾ ഇങ്ങനെയാണ് വരണേ. കോളർ മാത്രം ഈ ഒരു മെറൂൺ കളറിൽ. ഇത് കണ്ടോ, നല്ല നീറ്റായിട്ടുള്ള സ്റ്റിച്ചിങ് ആണ്. ഓവർലോക്കൊക്കെ വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇത് അത്യാവശ്യം സൈസ് ഉണ്ട്. എനിക്കൊക്കെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം എൻ്റെ ഒരു സൈസിനൊക്കെ.
XL to XXXL.
XL to XXXL ആണ് ഇതിൻ്റെ സൈസ് വരണേ കേട്ടോ. അപ്പോൾ ഇത് നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ കളർ ചേഞ്ച്. ചേച്ചി ഇതിൻ്റെ പ്രൈസ് എത്രയായിരുന്നു?
475.
475. ഇതെല്ലാം 475 ആണ്. ഇതും കണ്ടോ, നെക്ക് വന്നിട്ട് ഈ പറഞ്ഞ പോലെ കോളറിൽ വീനെക്കാണ് വരുന്നത്. ദേ നല്ല അടിപൊളി പ്രിൻ്റാണ്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് വരുന്നത്. ലൈനിങ് ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് റെഗുലർ യൂസിന്, ഓഫീസ് യൂസിന് അല്ലാതെയൊക്കെ നമുക്ക് ഇടാൻ പറ്റും. പള്ളിയിലേക്കൊക്കെ പോകുമ്പോൾ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കാണാനായിട്ട്. നേരത്തെ കാണിച്ചതിൻ്റെ സെയിം തന്നെ ഒരു ബ്ലൂ ആൻഡ് മെറൂൺ കളർ കോമ്പിനേഷനിലുള്ള ഒരു കുർത്തിയാണ് ഈ വരുന്നത്. ഇതൊക്കെ സൈഡ് സ്ലിറ്റഡ് കുർത്തീസാണ് കേട്ടോ. ഓക്കെ, അത്യാവശ്യം നല്ല ഇറക്കമുണ്ട്. ദേ നല്ല ഇറക്കമുണ്ട്. ഇങ്ങനെയാണ് വരണേ. ഓക്കെ, ഇതും 500 താഴെയാണ് റേറ്റ് വരുന്നത്.
ഇത് ആദ്യം കാണിച്ചതിൻ്റെ ഒരു മോഡലാണ്.
നമ്മൾ നേരത്തെ ഒരെണ്ണം കാണിച്ചപ്പോൾ അതിൻ്റെ പാറ്റേൺ വിട്ടുപോയതാണ്. ദേ ഇതാണ് കേട്ടോ വരണേ. കയ്യിലേക്ക് കുറച്ചും കൂടി വീതിയുള്ള ഒരു ബോർഡറാണ് കൊടുത്തിട്ടുള്ളത്.
420.
420 ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതേ 475 റേഞ്ചിൽ നല്ല അടിപൊളി എ ലൈൻ കുർത്തീസ്.
ഇത് 475. നല്ല
ക്രിസ്മസിന് അടിപൊളിയാണ്. പിന്നെ നല്ല നല്ല അടിപൊളിയായിട്ടുള്ള കട്ട് ബീഡ്സും ഒക്കെ കൊടുത്ത് സീക്വൻസ് ഉണ്ട്. പിന്നെ മിറർ, ഒറിജിനൽ മിററാണ് ഇതിലുള്ളത്. അപ്പോൾ അത് വർക്ക് നല്ല ഫിനിഷിങ് ഉണ്ട് കേട്ടോ കാണാനായിട്ട്. കണ്ടോ, സ്റ്റിച്ചിങ് ഒക്കെ നല്ല ഫിനിഷിങ് ഉണ്ട്. നല്ല നീറ്റാണ്. നല്ല ലൈനിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കൈക്ക് ഈ പറഞ്ഞ പോലെ മെറൂൺ തന്നെ ഒരു പൈപ്പിംഗ് ഉണ്ട്. എ ലൈൻ കുർത്തിയാണ്, സ്ലിറ്റഡ് അല്ല കേട്ടോ, എ ലൈൻ കുർത്തിയാണ്. ദേ ഇതാണ് ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് വരിക. ഓക്കെ, എല്ലാം 47 ഇഞ്ചാണ് കേട്ടോ ലെങ്ത് വരുന്നത്.
47 ഇഞ്ച് എല്ലാം ഉണ്ട്.
അപ്പോൾ ദേ ഇതാണ് നമ്മളുടെ നെക്സ്റ്റ് ഐറ്റം. അടുത്തത് നോക്കാം.
അടുത്തത് വരുന്നത് ഞങ്ങളെ ഞെട്ടിച്ച വേറൊരു ഐറ്റം. ഇതിന്റെ പ്രൈസ് എന്തായിരുന്നു?
585.
585 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇത് ഇതേ നല്ല കോട്ടൺ, നല്ല സോഫ്റ്റ് കോട്ടൺ പാനൽ കട്ടാണ് വരുന്നത്. പ്ലസ് ഇവിടെ ഭോപ്പാലി നെക്ക് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഭോപ്പാലി നെക്കിന് ചെറിയൊരു പൈപ്പിങ്ങും ഈ രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പ്ലസ് 3/4 സ്ലീവ് ആണ് വരുന്നത്. സ്ലീവിന് ചെറിയൊരു ബോർഡർ ഉണ്ട്. സെയിം ഡിസൈൻ തന്നെയുള്ള മെറ്റീരിയൽ ആണ് ബോർഡർ വരുന്നത്. അപ്പൊ അത്രയ്ക്ക് എടുത്ത് കാണില്ലെങ്കിലും പക്ഷെ നല്ല ഭംഗിയാണ് കാണുമ്പോൾ, ഇടാനായിട്ടും നല്ല രസമുണ്ടാവും കേട്ടോ.
പാനൽ കട്ടും.
അപ്പൊ ദേ ബാക്കിൽ ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ താഴെ ഉണ്ടല്ലോ, ദേ ഇതിന്റെ താഴെയും ഈ പറഞ്ഞ പോലെ സെയിം ഡിസൈനിൽ തന്നെ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനൊരു പൈപ്പിങ്ങും കൂടിയും കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഈ ഗ്രീൻ കളർ കോമ്പിനേഷനിൽ. അപ്പം നല്ല കിടിലിനാണ്. ഇതിൻ്റെ കൂടെ ഒരു നമുക്ക് ഗ്രീൻ ക്രീം അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് ഈ കളർ ലെഗിങ്സ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് പെയർ ചെയ്യാൻ പറ്റുമേ. അപ്പോൾ ഇതാണ് നമ്മളുടെ നെക്സ്റ്റ് ഐറ്റം എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് ഈ ഒരു ആലിയ കട്ട് ഫ്രോക്കാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത് ദേ കൈക്ക് ലൈനിങ് ഇല്ല, ബാക്കി എല്ലായിടത്തും ലൈനിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നെക്ക് വരുന്നത് ചെറിയൊരു വി ഷേപ്പ് നെക്കായിട്ടാണ് വരുന്നത്. പിന്നെ നല്ല അടിപൊളി ബീഡ്സ് വർക്ക് ഉണ്ട് കേട്ടോ ഇതിൽ. കണ്ടോ, നല്ല കട്ട് ബീഡ്സിന്റെ വർക്ക് ഉണ്ട്. ഗോൾഡൻ ആൻഡ് ബ്ലൂ കളർ, അത് റെയിൻബോ കളർ, അങ്ങനെയൊക്കെ വരുന്ന ടൈപ്പ് ഓഫ് കട്ട് ബീഡ്സ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇത് ഇപ്പോൾ ഒരു ഓഫർ സെയിലിന് ഇട്ടേക്കുന്നതാണ്. ഒരു 499 ആണ് ഇപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇതിലധികം സൈസുകൾ അവൈലബിൾ അല്ല കേട്ടോ, ഒന്ന് രണ്ട് സൈസേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ലാർജ് ആണ്. നെക്സ്റ്റ് അതിൻ്റെ ഒരു കളർ ചേഞ്ച് വരുന്നത് ദേ ഈ ഒരു നല്ല പീകോക്ക് ബ്ലൂ കളറാണ് കേട്ടോ വരുന്നത്. നല്ല കിടിലൻ കളേഴ്സാണ് വരുന്നത്. നല്ല അടിപൊളി അഫോർഡബിൾ റേറ്റും ആണ്. അപ്പോൾ ദേ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചേച്ചീനെ കോൺടാക്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ ചേച്ചിയുടെ നമ്പറൊക്കെ ഞാനിതിൽ ആഡ് ചെയ്യാം. അപ്പോൾ അതും കൂടി അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ മറക്കല്ലേ. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ളൊരു churidar മെറ്റീരിയലാണ്, സെറ്റാണ് കേട്ടോ ഇത്. ദേ വിചിത്ര സിൽക്ക് ആണെന്നാണ് എൻ്റെ ഒരു, അല്ലേ, ആ വിചിത്ര സിൽക്കിൻ്റെ മെറ്റീരിയലാണ് വരുന്നത്.
അതെ, സിൽക്ക്.
നല്ല അടിപൊളി നല്ല എംബ്രോയ്ഡറി ആണ്. എംബ്രോയ്ഡറി ഒക്കെ നോക്കി നല്ല ക്വാളിറ്റി ഉള്ള വർക്കാണ് കേട്ടോ. കണ്ടോ, നല്ല ഫിനിഷിങ്ങും ഉണ്ട് കാണാനായിട്ട്. നല്ലൊരു പീച്ച് ഗ്രീൻ ആ ഒരു കളർ കോമ്പിനേഷനാണ് വരെ, കാരണം കനകാമ്പരപ്പൂവിൻ്റെ കളറും ഒക്കെ വരുന്ന ടൈപ്പ് ഓഫ് ഒരു കോമ്പിനേഷനാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ഒരു ബ്ലൂ കളറ് ബോട്ടവും സെറ്റും കൂടി അവൈലബിൾ ആണ് കണ്ടോ.
നല്ല ലെങ്ത് ഉണ്ട്. ഷോള് നല്ല ലെങ്ത് ഉണ്ട്.
അപ്പം ഇതാണ് അതിൻ്റെ ബോട്ടം വരുന്നത്. ഇത് സാറ്റൂൺ ആണ് മെറ്റീരിയൽ വരുന്നത് ബോട്ടം. ഷോൾ വന്നിട്ട് ഇതേ ഇങ്ങനെ ഒരു സീക്വൻസ് സിമ്പിളായിട്ട് ഇങ്ങനെ ചെറുതായിട്ടൊരു സീക്വൻസ് വർക്കും കൂടി വരുന്നുണ്ടേ. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ഷോളാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. അതെന്ന് വെച്ചാൽ ഒന്ന് ദേ ഈ ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. മെറൂണിൽ ആ ഒരു പീച്ചും ഗ്രീനും ഒക്കെ കോമ്പിനേഷൻ വരുന്ന ഒരു ഷെയ്ഡാണ് ഇതിന്. അതിൻ്റെ തന്നെ ഷോളും ഈ പറഞ്ഞ പോലെ നല്ല ഭംഗിയുള്ളൊരു ഷോളാണ് വന്നിട്ടുള്ളത് കേട്ടോ.
സെയിം തന്നെ.
ആ ബ്ലൂവിൻ്റെ സെയിം ഷോള് തന്നെയാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ് കേട്ടോ. അതേ ഒരു വൈൻ റെഡ് കളറാണ് വരുന്നത്. അതിൽ തന്നെ ദേ ഇങ്ങനെയാണ് ഒരു കനകാമ്പരപ്പൂവിൻ്റെ അതേപോലെ ഒരു പീച്ച് ഷെയ്ഡ് ഗ്രീൻ ഇങ്ങനെയൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് അതിൻ്റെ ഷോൾ ദേ സെയിം കാണിച്ചതിൻ്റെ തന്നെ same colour, sorry same design ആയിട്ടുള്ളൊരു ഷോൾ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇനി ഇത് കഴിഞ്ഞാൽ നമുക്ക് ഒരു സെറ്റ് കാണിക്കാം. ഇത് ഈ പറഞ്ഞ പോലെ സ്ട്രെയിറ്റ് കട്ട് സ്ട്രെയിറ്റ് കട്ട് ആയിട്ട് വരുന്ന ഒരു കോട്ടൺ കുർത്തിയാണ് കേട്ടോ വരുന്നത്. ഇത് സെറ്റാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെ സ്ട്രൈപ്സ് ആയിട്ട് വരുന്നത്. ദേ ഒരു palazzo ടൈപ്പാണ് കേട്ടോ വരണേ.
XL size,
XL സൈസാണിത് size വരുന്നത്.
ലാർജാണ് തോന്നുന്നു. എക്സൽ ലാർജാണ്,
പിന്നെ എന്താ പറയാ, ഇതാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്. ഒരു ടൈ ആൻഡ് ഡൈ ഡിസൈനിലുള്ള ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. നല്ല കോമ്പിനേഷൻ ആണ്, കാണാൻ നല്ല ഭംഗിയുണ്ടാവും. നമുക്ക് ഓഫീസിലേക്കൊക്കെ റെഗുലർ ആയിട്ട് ഇട്ടിട്ട് പോകുന്നവർക്ക് ഇത് നല്ലതായിരിക്കും.
ലാർജാണ്.
ഇതിന്റെ പ്രൈസും ഈ പറഞ്ഞ പോലെ ഒരു 500 600 ആ ഒരു റേഞ്ചിലാണ് കേട്ടോ വരിക. ലാർജ് ഓർ XL ആ ഒരു സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ഒരു സെയിം ക്രേപ്പിന്റെ ഒരു ഉടുപ്പ് ടൈപ്പാണ് കേട്ടോ. ദേ ഒരു ഫ്രോക്കാണ് വരുന്നത്. ഇങ്ങനെ ഒരു ഓഫ് വൈറ്റ്, ഒരു വൈറ്റില് ഇങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് പ്രിന്റുകൾ വരുന്നത്. നല്ല കട്ടിയുള്ള ക്ലോത്ത് ആണ്, നല്ല കംഫർട്ടബിൾ ആയിരിക്കും. ഇതിന്റെ ഈ അപ്പർ പാർട്ടിൽ വന്നിട്ട് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതാണ് അവിടെ ഒരു ചെറിയൊരു ഷെയ്ഡ്, ഒരു ലൈറ്റ് ബ്ലൂയിഷ് കളർ ഒരു ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിന് താഴേക്ക് വന്നിട്ട് അംബ്രല കട്ടിങ് ആണ് കേട്ടോ വരുന്നത്. ഒരു 3/4 സ്ലീവും ആണ് ഇതിന് വരുന്നത്. ഓക്കെ, റൗണ്ട് നെക്ക് കേട്ടോ. ഇതിന്റെ റേറ്റ് വന്നിട്ട് 399 ആണ്.
399.
കാരണം ഇത് ലാസ്റ്റ് പീസസ് ആണ്, രണ്ട് പീസുകളാണ് ഇനി ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ അതിന്റെ കളർ ചേഞ്ച് വരുന്നത് ഈ ഒരു ബ്ലൂവില് പിങ്ക് അങ്ങനെയൊക്കെ ഒരു റെഡ് ആ ഒരു ഷെയ്ഡൊക്കെ വരുന്ന ടൈപ്പിലാണ് കേട്ടോ. ദേ ബാക്കിലേക്ക് ഇങ്ങനെ ഒരു കെട്ടൊക്കെ ഉണ്ട്. ഇതും ഈ പറഞ്ഞ പോലെ അംബ്രലയാണ് വരുന്നത്. ദേ ഈ ഒരു ലെങ്ത് വരും കേട്ടോ, ഇത്രയും ഈ ഒരു ലെങ്ത്തിൽ വരുന്നേ. നമുക്ക് പ്രത്യേകിച്ച് ഒരു ലെഗിങ്സോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഇട്ട ടോപ്പായിട്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. കണ്ടോ, 3/4 സ്ലീവ് ആയിട്ട് വരും. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മളുടെ ലാസ്റ്റ് പീസ്. ഇതും ഈ പറഞ്ഞ പോലെ 399 ആണ്. ഇതെനിക്ക് തോന്നുന്നു ലാർജ് ആണ് സൈസ് വരണേന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇത്തരം കുർത്തീസ്, അതേപോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുർത്തീസ് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചേച്ചീനെ കോൺടാക്ട് ചെയ്യാം. സോഫിയ ഫ്രാൻസിസ് എന്നാണ് ചേച്ചിയുടെ പേര്. ഫോൺ നമ്പർ ഞാൻ ഇതിന്റെ താഴെ തന്നെ, വീഡിയോന്റെ താഴെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം, വീഡിയോയിലും കണക്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ ചേച്ചിക്ക് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട്, സോഫീസ് ഗുഡ് ലൈഫ് എന്നാണ് ചാനലിന്റെ പേര്. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ വീഡിയോസ് വേണമെങ്കിൽ അതിലുണ്ട് കേട്ടോ. അപ്പൊ അതിൽ നമുക്ക് നോക്കാം. പിന്നെ ചേച്ചിയുടെ വാട്സാപ്പ് നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പിന്നെ അതേപോലെ എന്താ പറയുക, ചാനലിന്റെ ലിങ്കും നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പൊ ചേച്ചിനെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. പിന്നെ എന്ന് വെച്ചാൽ ചേച്ചി അടുത്തായിട്ട് തന്നെ എന്താ പറയുക, ഹോൾസെയിലും സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ ചേച്ചിയുടെ അടുത്ത് നല്ല അടിപൊളി ബെഡ്ഷീറ്റിന്റെ കളക്ഷൻ ഉണ്ട്. പിന്നെ അതേപോലെ ജ്വല്ലറി ഐറ്റംസ് ഉണ്ട്, പിന്നെ ഫ്രോക്ക് നൈറ്റീസ് ഉണ്ട്. ഇതിന്റെയൊക്കെ കളക്ഷൻസ് നമ്മൾ നെക്സ്റ്റ് വീഡിയോസിൽ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Tata, bye bye.